വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ബി ജെ പി വോട്ടുകൊള്ളക്കെതിരായ പ്രചാരണം തുടർന്ന് രാഹുൽ ഗാന്ധി. ബോളിവുഡ് സിനിമകളെ പരാമർശിച്ചുകൊണ്ട് ലപ്പത്ത വോട്ട് എന്ന പേരിൽ പുതിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ രാഹുൽ പങ്കുവച്ചു. മോഷണം ഇനി വേണ്ട, ജനം ഉണർന്നു എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചത്. വോട്ട് മോഷണം എന്നത് നിങ്ങളുടെ അവകാശങ്ങളുടെ മോഷണമാണ്. വോട്ട് കൊള്ളയ്ക്കെതിരെ നമ്മുടെ ശബ്ദം ഉയർത്തുക, ഒരുമിച്ച് അവകാശങ്ങളെ സംരക്ഷിക്കാം എന്ന അടിക്കുറിപ്പോടെയാണ് കോൺഗ്രസ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. തന്റെ വോട്ട് മോഷണം പോയി എന്ന പരാതിയുമായി ഒരാൾ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. ലക്ഷക്കണക്കിന് വോട്ടുകൾ ചോർന്നിട്ടുണ്ടെന്നും പരാതിക്കാരൻ പോലീസിൽ അറിയിക്കും. ഞെട്ടലോടെ തങ്ങളുടെ വോട്ട് ചോർന്നു കാണുമോ എന്ന് പോലീസുകാർ പരസ്പരം നോക്കുന്നതോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. ഒരു മിനിറ്റ് വീഡിയോയ്ക്ക് ലപ്പത്ത വോട്ട് എന്നാണ് തലക്കെട്ട് നൽകിയിരിക്കുന്നത്. കിരൺ റാവുവിന്റെ മികച്ച പ്രതികരണം നേടിയ ലപ്പത്ത ലേഡീസ് എന്ന സിനിമയിൽ നിന്ന് റഫറൻസ് എടുത്താണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ലപ്പത്ത ലേഡീസിലെ ലേഡീസ് എന്നത് വെട്ടിമാറ്റി വോട്ട് എന്നാണ് വീഡിയോയിൽ ചേർത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് വീഡിയോ കോൺഗ്രസ് പങ്കുവച്ചിരുന്നു. ഒരു കുടുംബം പോളിംഗ് ബൂത്തിൽ പ്രവേശിക്കുന്നതും അവരുടെ വോട്ടുകൾ ഇതിനകം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് രണ്ടുപേർ പറയുന്നതും ആ വീഡിയോയിൽ ചിത്രീകരിച്ചിരുന്നു. മേശപ്പുറത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ തെരഞ്ഞെടുപ്പ് മോഷണ കമ്മീഷൻ എന്ന മുദ്രാവാക്യവുമായി തള്ളവിരൽ ഉയർത്തി കാണിക്കുന്ന രണ്ട് വ്യക്തികളാണ് വ്യാജ വോട്ടുകൾ രേഖപ്പെടുത്തുന്നത്. ഇനി ആ വീഡിയോ ഒന്ന് കാണാം.
साहब साहब रिपोर्ट लिखाना है।
अबे पुलिस स्टेशन में रिपोर्ट नहीं लिखवाएगा तो क्या खाना पकवाएगा? हाँ बोल।
साहब चोरी का रिपोर्ट लिखाना है।
अबे किस चीज की चोरी? गाय, बैल, भैंस, साइकिल, मोटरसाइकिल का चोरी हुआ है? पैसा, टका, गहना, बीवी, हाँ किस चीज की चोरी?
वोट साहब, हमारा वोट चोरी हुआ है।
का रे दिमाग चढ़ा लियो का बे? वोट भी कहीं चोरी होता है का?
होता है साहब, एक नहीं लाखों वोटों का चोरी हो रहा है। मतदाता सूची से नाम काट के फर्जी वोट डाल के वोट चोरी होता है। साहब वोट तो चोरी हुआ है हमरा।
आपके वोट की चोरी अधिकार की चोरी, आपकी पहचान की चोरी है।
अबे पांडे, चेक करना पड़ेगा, कहीं हमारा भी वोट तो चोरी नहीं हो गया।